മണ്ണംപേട്ട കറുകപ്പാടത്ത് കാട്ടുപന്നി ശല്യം രൂക്ഷം, കൃഷിക്കാർ പ്രതിസന്ധിയിൽ. പുതുക്കാട് കൃഷിഭവന് കീഴിലുള്ള കറുകപ്പാടത്താണ് കാട്ടുപന്നികൾ ഇറങ്ങി കൃഷി നശിപ്പിച്ചത്. മേഖലയിലെ വാഴ, മരച്ചീനി, പയർ എന്നിവയെല്ലാം കാട്ടുപന്നികൾ നശിപ്പിച്ചു. കഴിഞ്ഞ തവണ കൃഷി ചെയ്തിട്ട് 40% പോലും വിള കിട്ടിയില്ല. കാലാവസ്ഥയും പ്രതികൂലമായിരുന്നു. പക്ഷേ ഇത്തവണ കാലാവസ്ഥ അനുകൂലമായിരുന്നിട്ടും പന്നികൾ കാരണം കൃഷി നഷ്ടത്തിലായി. കഴിഞ്ഞ വർഷവും പന്നിശല്യം ഇവിടെ രൂക്ഷമായിരുന്നു. വളരെയധികം ബുദ്ധിമുട്ടി ജോലി ചെയ്യേണ്ടി വന്നിട്ടും കൃഷി പന്നിശല്യം കാരണം നഷ്ടമാവുകയാണ്. കഴിഞ്ഞ വർഷം നേർപകുതി നെല്ലാണ് വിറ്റത്. ഇക്കൊല്ലം ഞാറ്റു തുടങ്ങിയതും പന്നിശല്യമായി. ഇനി പന്നി കഴിഞ്ഞാൽ മയിലിറങ്ങുന്നത് കൂടുതൽ പ്രതിസന്ധിയിലാക്കും. അധികൃതർ ഇടപെട്ട് എത്രയും പെട്ടെന്ന് ഈ അവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്ന് കർഷകർ ആവശ്യപ്പെട്ടു.
നമ്മളവിടെ ഈ കൃഷി പണിത് കഴിഞ്ഞ കൊല്ലം പണിതിട്ട് 40% പോലും വിള കിട്ടിയില്ല. കാലാവസ്ഥ ഭയങ്കര പ്രശ്നമായിരുന്നു. ഇത്തവണ കാലാവസ്ഥ അനുകൂലമായിട്ട് വന്നു. പക്ഷേ ഭയങ്കര പന്നിശല്യം, കൃഷിയൊക്കെ നശിപ്പിച്ച് നട്ടത് പോയി. ഒരു പ്രാവശ്യം നട്ടത് രണ്ടാമത് നട്ടു, പിന്നെയും പോയി. കൃഷിഭവൻ അതിൻ്റെ ആൾക്കാർ വന്നിട്ട് വേണ്ട മാതിരിയൊക്കെ ചെയ്ത് തരണമെന്നാണ് ഞങ്ങൾക്ക് പ്രത്യേകം പറയാനുള്ളത്. അല്ലെങ്കിൽ ഞങ്ങൾ വളരെയധികം കഷ്ടത്തിലാവും.
ഞാൻ 1 ഏക്കറ 82, 2 ഏക്കറ താഴെ ഞാൻ ജോലി നെൽകൃഷി ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഇതേ സീസണിൽ തന്നെ പന്നിശല്യം രൂക്ഷമായിട്ട് ഞങ്ങൾക്ക് വളരെയധികം കൃഷി നശിച്ചു. എത്രയും വേഗം ഇതിൻ്റെ പരിഹാരം കണ്ട് അധികൃതർ ഇതിന് വേണ്ട നടപടികൾ സ്വീകരിക്കാൻ അഭ്യർത്ഥിക്കുന്നു.
കഴിഞ്ഞ കൊല്ലം ഒരു നേർപകുതി വിലക്കാണ് നെല്ല് വിറ്റത്. കാരണം ഈ പന്നിയുടെ ശല്യം കാരണം ഒന്നും കിട്ടാണ്ട് കിട്ടിയതായിക്കോട്ടെ നടക്കുകയില്ല. ഇക്കൊല്ലം ഇപ്പഴേ നേരത്തെ തുടങ്ങി. ഈ നിലയ്ക്ക് പോകാൻ കൊയ്യേണ്ടിയും വരില്ല. ഈ നിലയ്ക്ക് പോകണമെങ്കിൽ അടുത്ത ഞങ്ങൾ ആരും ഇവിടെ കൃഷി ഇറക്കില്ല. ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയില്ല.
കഴിഞ്ഞ തവണ നമ്മൾ കൃഷി ചെയ്തിട്ട് കതിരൊക്കെ വന്ന് തുടങ്ങി നല്ല നല്ല കാര്യം ടൈമിൽ ഇവറ്റുകൾ ആകെ വന്ന് ഇറങ്ങി പന്നികൾ മുഴുക്ക ഇറങ്ങി നശിപ്പിച്ച് കുളം മാതിരിയൊക്കെ ഓരോ ഭാഗത്തൊക്കെ മാന്തി മറിച്ചിട്ട് ശരിക്കും പറഞ്ഞാൽ പകുതിയൊന്നും നെല്ല് കിട്ടിയില്ല. ചിലവ് ഇറക്കിയ കാശ് കിട്ടണ്ടേ, പണിയെടുത്ത കാശ് കിട്ടണ്ടേ, ഇറക്കിയ കാശ് കിട്ടിയില്ല, അതിൻ്റെ പകുതി കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല. ഇതവണ ഞാർ പാവി പാവി ഇട്ട് 4 ദിവസം കഴിഞ്ഞ് വിളിക്കും അതൊക്കെ കുത്തി മറിച്ച് അത് കളഞ്ഞു.